മനുഷ്യ വന്യജീവി സംഘർഷം കൂടുന്ന സാഹചര്യത്തിൽ വന്യജീവി വെറ്റിനറി വിഭാഗം ശക്തിപ്പെടുത്താൻ വനംവകുപ്പ് നീക്കം. സംഘർഷം ലഘൂകരിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് നടപടി. നാട്ടിൽ ഇറങ്ങുന്ന വന്യജീവികളെ തുരത്തുന്ന ആർ ആർ ടി ടൂൾ റൂമുകളും സജ്ജമാക്കും. ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് ആറ് ദശാംശം അഞ്ച് ഒൻപത് കോടി രൂപ ഇതിനായി ചിലവഴിക്കും.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പരുക്കേറ്റതും വിഷമാവസ്ഥയിലുള്ളതുമായ വന്യജീവികൾക്ക് യഥാസമയം ചികിത്സ നൽകുന്ന ലക്ഷ്യത്തോടെയാണ് വനംവകുപ്പിന് കീഴിലുള്ള വന്യജീവി വെറ്റിനറി യൂണിറ്റുകൾ ശക്തിപ്പെടുത്തുന്നത്. വനാതിർത്തി പ്രദേശങ്ങളിൽ ജനങ്ങളെ സുരക്ഷ ഉറപ്പാക്കാൻ ഇത് സഹായിക്കും. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് രണ്ട് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രശ്നങ്ങൾ രൂക്ഷമായ ജില്ലകൾക്കായി വനംവകുപ്പ് വെറ്റിനറി റാപ്പിഡ് റെസ്പോൺസ് വാഹനം ലഭ്യമാക്കും. മെഡിക്കൽ, സർജിക്കൽ ആവശ്യങ്ങൾക്കും മയക്കുവെടി വെക്കാനുമുള്ള ഉപകരണങ്ങൾ ഉൾപ്പെടെ സജ്ജീകരിച്ചതാകും വാഹനം. ഒന്ന് ദശാംശം മൂന്ന് നാല് കോടി രൂപയാണ് ഇതിനായിട്ട് വിനിയോഗിക്കുക. മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായിടങ്ങളിൽ നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ തുരത്താൻ ആർ ആർ ടികൾക്കായി ആധുനിക ഉപകരണങ്ങൾ ഉൾപ്പെടുത്തി പുതിയ ടൂൾ റൂമുകൾ സജ്ജീകരിക്കും. നിലവിലുള്ളവ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യും. Idukki vision, Kumily.